നമസ്കാരം. ഒരു ചുക്കും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എങ്കിലും കോടതിയെങ്കിലും സാധാരണക്കാരായ പൊതുജനങ്ങളോടൊപ്പമുണ്ടല്ലോ എന്ന ഒരു ആശ്വാസമുണ്ട്. Thiruvananthapuram mayor Arya Rajendran, K S R T C driver Yadu എന്നിവരുൾപ്പെട്ട വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ വിശദമായി പറയേണ്ടതില്ല. ആദ്യം പരാതി കൊടുത്ത യദുവിൻ്റെ പരാതിയിൽ നടപടിയില്ല. പക്ഷേ രണ്ടാമത് പരാതിയുമായി പോയ ആര്യ രാജേന്ദ്രൻ്റെ പരാതിയിൽ കേസെടുത്തു. ഇതോടെയാണ് യദു കോടതിയെ സമീപിച്ചത്. K S R T C bus തടയുകയും യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്തു എന്ന അഡ്വക്കേറ്റ് ബിജു നോയലിന്റെ പരാതിയിൽ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ മുമ്പ് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്നലെ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി യദുവിന്റെ പരാതിയിലും കേസെടുക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. മേയർക്കും എം എൽ എക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കി വിട്ടതിനുമാണ് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കെട്ടിയോൾക്കും കെട്ടിയോനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ബസ്സിനുള്ളിൽ കയറിയ എം എൽ എ യാത്രക്കാരെയും ഡ്രൈവറെയും അധിക്ഷേപിച്ച് സംസാരിച്ചെന്നും ബസ്സിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ യാത്ര തടസ്സപ്പെടുത്തിയെന്നും എഫ് I ആറിൽ പറയുന്നു. തീർന്നില്ല, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും കേസിലെ തെളിവായ മെമ്മറി കാർഡ് മേയറും എം എൽ എയും തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചു കളഞ്ഞെന്നും എഫ് I ആറിലുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ആഹാ, നീതി കിട്ടി, കോടതിയെങ്കിലും സാധാരണക്കാർക്കൊപ്പമുണ്ടല്ലോ, ഉടനടി നടപടിയുണ്ടാകും എന്നൊക്കെ. പക്ഷേ ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കുമ്പോൾ പരാതിക്കാരൻ എഴുതി നൽകിയിട്ടുള്ള കുറ്റങ്ങളെല്ലാം എഫ് I ആറിൽ ഉൾപ്പെടുത്തണം എന്നതാണ് ചട്ടം. അതുകൊണ്ടാണ് ജാമ്യമില്ലാ വകുപ്പുകൾ എഫ് I ആറിൽ ചേർത്തിട്ടുള്ളത്. ഡ്രൈവർ യദുവിനെതിരെ ആര്യ രാജേന്ദ്രനും പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തെളിഞ്ഞാൽ ഇപ്പോൾ മേയർക്കെതിരെ ചുമത്തിയിരിക്കുന്ന പല വകുപ്പുകളും നീക്കം ചെയ്യാം. ഇതും ചട്ടമാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? യദുവിനെതിരെ ആര്യ രാജേന്ദ്രൻ കൊടുത്ത പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തും. കാരണം എന്നാൽ മാത്രമേ മേയർക്കും എം എൽ എക്കും രക്ഷപ്പെടാൻ കഴിയൂ. അതുകൊണ്ടാണ് ഇവരെ രക്ഷപ്പെടുത്താൻ എന്ത് നാറിയ കളിയും ഈ പാർട്ടിയും സർക്കാരും സ്വീകരിക്കുന്നത്. അതിനായി അവർ പോലീസിനെ ബലിയാടാക്കും. കാരണം പോലീസിന്റെ ഇഷ്ടപ്രകാരമല്ലല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. രാഷ്ട്രീയ ഇടപെടലും മുകളിൽ നിന്നുള്ള സമ്മർദ്ദവുമില്ലെങ്കിൽ പോലീസിന് യദുവും ആര്യയും സച്ചിൻ ദേവുമെല്ലാം തുല്യരാണ്. അപ്പോൾ പോലീസിനെ കുറ്റപ്പെടുത്താൻ നിർവാഹമില്ല. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതിനും ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബിജു നോയലിന്റെ പരാതിയിൽ മേയർക്കും എം എൽ എക്കുമെതിരെ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തിരുന്നു. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവ്, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, അയാളുടെ ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയാണ് യദു പരാതി നൽകിയിരുന്നത്.
പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് യദു കോടതിയെ സമീപിച്ചത്. അതേസമയം തന്നെ കേസിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുകയാണ്. പാപ്പനംകോട്ടുള്ള K S R T C വർക്ക്ഷോപ്പിൽ വെച്ചാണ് ബസ്സിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. യദു ഉൾപ്പെടെയുള്ള ഈ ബസ് ഓടിച്ച ഡ്രൈവർമാരുടെയും ബസ്സിൽ ഡ്യൂട്ടി ചെയ്ത കണ്ടക്ടർമാരുടെയും മൊഴികൾ വരുന്ന ദിവസങ്ങളിൽ പോലീസ് രേഖപ്പെടുത്തുമത്രേ. ഇതിൽ വെട്ടിലായിരിക്കുന്നത് പോലീസാണ്. പാർട്ടിയുടെയും സർക്കാരിൻ്റെയും സമ്മർദ്ദം കൊണ്ട് നടപടികൾ കടുപ്പിക്കാനും വയ്യ, കോടതിയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട് നടപടി എടുക്കാതിരിക്കാനും വയ്യ. ഇതാണ് പോലീസിൻ്റെ അവസ്ഥ. ഇനി മറ്റൊരു കാര്യം, ഈ കേരളത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയല്ലാതെ എത്ര രാഷ്ട്രീയ നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നു കരുതി ഇവരൊക്കെ പുണ്യവാളന്മാരാണോ? അല്ലേ അല്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിയമസഭ തല്ലിത്തകർത്ത കേസിൽ ഇ പി ജയരാജനും കെ ടി ജലീലും വി ശിവൻകുട്ടിയും സി കെ സദാശിവനും കെ അജിത്തും കെ കുഞ്ഞഹമ്മദും പ്രതികളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിനിടയിൽ പൊതുമുതൽ നശിപ്പിച്ച കേസിൽ പ്രതിയാണ് ഇപ്പോഴത്തെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസ്. ഭരണഘടനയെ അവഹേളിച്ച കേസിൽ പ്രതിയാണ് മന്ത്രി സജി ചെറിയാൻ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ച കേസിൽ ലോകായുക്ത മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കി. അതെങ്ങനെയാണെന്ന് നമുക്കറിയാം. മാസപ്പടി കേസിൽ പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ മാത്യു കുഴൽനാടൻ കൊടുത്ത കേസിൽ തെളിവില്ലെന്ന് വിജിലൻസ് കോടതിയും കണ്ടെത്തിയിട്ടുണ്ട്. വ്യാജരേഖ സമർപ്പിച്ച് കോളേജ് അധ്യാപികയായി ജോലി ചെയ്ത ഡിവൈഎഫ്ഐക്കാരി കെ വിദ്യയ്ക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത് ഒരേയൊരു ദിവസം. കേരള യൂണിവേഴ്സിറ്റി അധ്യാപിക ഡോക്ടർ വിജയലക്ഷ്മിയെ മണിക്കൂറുകളോളം തടഞ്ഞു വെക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത എ എ റഹീമിനെയും എസ് എഫ് ഐ ക്രിമിനലുകളെയും രക്ഷിക്കാൻ ഇടപെട്ടത് സർക്കാർ തന്നെയാണ്. അപ്പോൾ ഈ കേസിലും, അതായത് mayor M L A driver കേസിലും ഇതുതന്നെ സംഭവിക്കും. യദുവിനെതിരെ ഇനി മോഷണ പരാതികളും പീഡന പരാതികളും ഉയർന്നു വരും. യദുവിന് ഇപ്പോൾ കിട്ടുന്ന പിന്തുണയൊക്കെ ഏറിയാൽ ഒരാഴ്ച, അതിനുള്ളിൽ തീരും. ആ ചെറുപ്പക്കാരനെ ഈ അന്തം കമ്മികളും സർക്കാരും ചേർന്ന് കൊല്ല കൊല ചെയ്യും. വിദേശത്ത് പോയി ജോലി ചെയ്യാൻ പോലും കഴിയാത്ത വിധത്തിൽ കേസുകളിൽ കുരുക്കിയിടും. ഒടുവിൽ സഹികെട്ട് ആ ചെറുപ്പക്കാരൻ സ്വയം ജീവിതം അവസാനിപ്പിക്കേണ്ട സാഹചര്യം എത്തും. അങ്ങനെ എത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.